ഓം. വിശ്വമഹാഗുരു ശ്രീനാരായണദേവന്റെ വേദാന്തസൂത്രം ശ്ലോകം മന്ത്രം സൂത്രം 2 നമുക്കിന്ന് മനന വിഷയമാക്കാം. കിം തസ്യ ലക്ഷണം അസ്യ ച കതി ഗണനയേതി. അസ്യ ലക്ഷണം കിം, അതിന്റെ ലക്ഷണം എന്താകുന്നു? അസ്യ അതിനെ സംബന്ധിച്ച് ഗണന പരിഗണനാപ്രകാരം കതി ഇതി ച എത്ര ഉണ്ടെന്നുള്ളതും. സൂത്രസാരം ഇതാണ്. അതിന്റെ ആത്മാവിന്റെ ലക്ഷണം എന്താണ്? അതിനെ സംബന്ധിച്ച് എത്ര പരിഗണനകളുണ്ട്? ഇതിൽ ലക്ഷണം, വിഭാഗം എന്നിവയെ സംബന്ധിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ കാണുന്നു. ചിന്ത ശാസ്ത്രീയമായി വികസിക്കുന്നു. ആത്മാന്വേഷണം വഴി ബ്രഹ്മസത്യം അറിയുക എന്നതാണ് ലക്ഷ്യം. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത് ലക്ഷണം വഴിയാണ്. ലക്ഷ എന്ന ധാതുവിൽ നിന്നും ലക്ഷണം നിഷ്പന്നമായി കാണത്തക്കവണ്ണം ആക്കി തീർക്കുക, അങ്കനമായിരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ലക്ഷണ ദർശനാങ്കനയോഹോ എന്ന് സൂത്രവാക്യം. നിരുക്തം അതിശാസ്ത്രമാണ്. ലക്ഷണത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, നിർവചിക്കപ്പെട്ടതിന്റെ സ്വരൂപം അഥവാ അന്തഃസത്ത. ആ വസ്തു അഥവാ വസ്തുത മറ്റുള്ളതിൽ നിന്നും വേർതിരിച്ചറിയുക. ഇതിനെ വ്യാവർത്തക ലക്ഷണം എന്ന് പറയുന്നു.
കതിഗണനയാ, അർത്ഥാത് എണ്ണത്തിൽ എത്രയാണ്? ഒരൊറ്റ ആത്മാവ് മാത്രം സത്യമായിരിക്കുന്നു. ആത്മാവിൽ നിന്ന് അന്യമായ മറ്റൊന്നുമില്ല. ഗണന പരിഗണനയാണ്. സത്യം ഒന്ന്, ദർശനം പലത്. ശാസ്ത്രവും ദാർശനിക ചിന്തയും സത്യം എന്തെന്ന് ബോധ്യപ്പെടുത്തുന്നു. പല വശങ്ങളിൽ നിന്നുകൊണ്ട് ചിന്താപരതയോ ഭക്തി പാരവശ്യമോ വിശ്വാസമോ ഒക്കെ സത്യത്തിലേക്ക് നോക്കുന്നു. സത്യം ഒന്ന്, വീക്ഷണം പലത്. സത്യത്തെ ഉൾക്കണ്ണുകൊണ്ട് കാണണം. അതിന് യോഗബുദ്ധി ആവശ്യമാണ്. ഉദാഹരണം, ശ്രീമദ് ഭഗവത്ഗീത അത് മനസ്സിലാക്കുന്നത് യോഗ ബുദ്ധിയോടുകൂടിയാണ്. അതായത് സത്തിൻ്റെയും അസത്തിൻ്റെയും വശത്ത് നിന്നുകൊണ്ട് കാണുന്നു. ചിത്തും ജഡവും ഒന്നാണ്. ആത്മസത്യം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അന്തഃകരണം മുതൽ അനന്തമായ അനേകം ലോകങ്ങൾ വരെ വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്ന ഒരൊറ്റ പൊരുളായിട്ട് അതിനെ കണ്ടുകൊണ്ട് വേണം അന്വേഷണം നടത്താൻ. ഭൗതിക ദ്രവ്യങ്ങളാണ് സകലതിനും കാരണം എന്ന മുൻവിധിയോടുകൂടി പരിശോധിക്കുന്നതിൽ നിന്നും രൂപം കൊണ്ടിട്ടുള്ളതാണ് ഭൗതിക ശാസ്ത്രങ്ങളെല്ലാം. അന്തിമവും സുനിശ്ചിതവുമായി എത്തിച്ചേരുന്ന തീരുമാനത്തെ പ്രമ എന്ന് പറയുന്നു. ഗുരു അബാധിതവും അനധിഗതവും നിരുപാധികവും ആയ സത്യം വെളിപ്പെടുത്തി. ഇതാണ് ഗുരുവിൻ്റെ സത്യദർശനം. 100 ശ്ലോകങ്ങളും 10 അധ്യായങ്ങളുമുള്ള ദർശനമാല എന്ന കൃതി 10 ദർശനങ്ങളെ കോർത്തിണക്കിയിരിക്കുന്ന ഒരു മാലയാണ്. ഇത് അദ്വയമായ ബ്രഹ്മസത്യത്തെ 10 ഭിന്ന മുഖങ്ങളിൽ വീക്ഷിക്കുന്ന മറ്റൊരു സത്യമാണ്.
രണ്ടാമത്തെ സൂത്രത്തിൽ ഒരേ പൊരുളിനെ സംബന്ധിച്ച് തസ്യ അതിന്റെ എന്നും അസ്യ ഇതിന്റെ എന്നും പറഞ്ഞിരിക്കുന്നു. അകലത്തിരിക്കുന്നതിനെ തസ്യയെന്നും അടുത്തിരിക്കുന്നതിനെ അസ്യയെന്നും പറയുന്നു. ആ പരമമായ സത്യം ആത്മാവെന്ന് ഞാൻ തന്നെയാണ്. ഈശത്തിൽ ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നു, അത് ലോലമതലോലം, അത് ദൂരമതന്തികം, അത് സർവാന്തരമത് സർവത്തിനും പുറത്തുമാം. ജ്ഞേയമായിരിക്കുമ്പോൾ സത്യം അത് ആണ്. സാക്ഷാത്കൃതമാകുമ്പോൾ സത്യം ഇത് ആണ്. അതുകൊണ്ട് ഒരു ജ്ഞേയ വിഷയം എന്ന് പറയുന്ന സന്ദർഭത്തിൽ തസ്യ എന്നും ആത്മസത്ത എന്ന നിലയിൽ അതിനെ നിരീക്ഷിക്കേണ്ട വശങ്ങളുടെ കാര്യം പറയുമ്പോൾ അസ്യ എന്നും സത്യത്തെപ്പറ്റി ഗുരു പരാമർശിച്ചിരിക്കുന്നു. സത്യം അതുമല്ല ഇതുമല്ല, സത്യം രണ്ടിനും അതീതമാണ്. ഇക്കാര്യം ഗുരു ആത്മോപദേശ ശതകം അന്തിമ ശ്ലോകത്തിൽ ഇപ്രകാരം വ്യക്തമാക്കി. അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്ന് തെളിഞ്ഞു ധീരനായി സദസദതി പ്രതിപത്തിയറ്റ് സത്വോമിതി മൃദുവായി മൃദുവായമർന്നിടേണം. ആത്മഭാവങ്ങളെ, വേദാന്തസൂത്രം രണ്ടാമത്തെ മന്ത്രമാണ് ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ മനന വിഷയമാക്കിയത്. സൂത്രസാരം വളരെ ശ്രദ്ധിച്ച് വീണ്ടും വീണ്ടും കേട്ട് മനസ്സിലുറപ്പിക്കുക. അടുത്ത സത്സംഗത്തിൽ നമുക്ക് മൂന്നാമത്തെ സൂത്രം തജ്ജ്യോതിഹി മനന വിഷയമാക്കാം. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.